നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രമേശ് നാരായണന്റെ ആട്ടിയകറ്റിയ കർവ്, asifaliയുടെ അച്ചിരി, ജയരാജ് എന്ന മനുഷ്യന്റെ വിഡ്ഢിത്തം. നടീനടന്മാരുടെ സംഘടനയായ അമ്മ മാത്രമല്ല, സാഹിത്യലോകമൊന്നടങ്കം asifaliക്ക് പിന്നാലെ. അല്പത്തരം കാട്ടിയ രമേശ് നാരായണന് നേർക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനങ്ങൾ. ഇവനെയൊക്കെ എങ്ങനെ കലാകാരനെന്ന് വിളിക്കുമെന്നാണ് ഷിബുജി സുശീലിനുൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. asifaliയോടുള്ള സ്നേഹം കൂടി എന്ന് വിളിച്ചു പറയുന്നത് സീമാജി നായർ മാത്രമല്ല, സുധാമേനോനെ പോലെയുള്ള എഴുത്തുകാർ വരെ asifaliക്ക് പിന്തുണയുമായി എത്തി. എഴുത്തുകാരി ശാരദക്കുട്ടി വരെ കളത്തിലിറങ്ങി. asifaliയെ പിന്തുണച്ചുകൊണ്ടാണ് ശാരദക്കുട്ടിയുടെ വാക്കുകൾ. asifaliയെ ബോധപൂർവം അപമാനിക്കാനായി രമേശ് നാരായണൻ കളിച്ച നാടകം അദ്ദേഹത്തിൻ്റെയും ആ സംഗീതത്തിൻ്റെയും വില കെടുത്തി. സ്വയം വലുതാകാൻ ശ്രമിക്കുന്നവർ ആരായാലും അവർ ചെറുതാക്കപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് ശാരദക്കുട്ടി പറയുന്നത്. സംവിധായകൻ ജയരാജന് ഇതിന് കൂട്ടുനിന്നതിലൂടെ അമ്മാവൻ സിൻഡ്രോം പിടികൂടിയെന്നാണ് ശാരദക്കുട്ടി ആക്ഷേപിച്ചത്. MDയുടെ തിരക്കഥയിലൊരുക്കുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിൻ്റെ ട്രെയിലർ ലോഞ്ച് വേളയിലാണ് ഇക്കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായ രംഗങ്ങൾ. രമേശ് നാരായണന് പുരസ്കാരം നൽകാനായി നടൻ asifali മൊമന്റോയുമായി അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നു. എന്നാൽ ആ പുരസ്കാരം ഏറ്റുവാങ്ങാൻ രമേശ് നാരായണൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, നീരസത്തോടെ അത് നിരസിച്ചു. പിന്നീട് അത് കയ്യിൽ വാങ്ങി ജയരാജന് കൊടുത്ത് ആ മൊമെന്റോ സ്വീകരിക്കുന്ന കാഴ്ച. ഏറ്റവും വെറുപ്പിൻ്റെ നിമിഷങ്ങളാണ് രമേശ് നാരായണൻ മലയാളികൾക്ക് കാണിച്ചു കൊടുത്തത്. എന്നാൽ ഇതിനു പിന്നിലും മലയാളികൾ മനസ്സിലാക്കാതെ പോയ ചില കഥകളുണ്ട്, നാടകങ്ങളുണ്ട്. രമേശ് നാരായണൻ asifali വിവാദത്തിൽ കൂടുതൽ സംഭവങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. രമേശ് നാരായണൻ പുരസ്കാരം നൽകപ്പെടേണ്ടവരുടെ ലിസ്റ്റിൽ പോലും ഉണ്ടായിരുന്ന വ്യക്തിയല്ല. ഈ പ്രോഗ്രാമിന്റെ അവതാരക ജുവൽ മേരിക്ക് സംഘാടകർ കൊടുത്ത ലിസ്റ്റിൽ രമേശ് നാരായണന്റെ പേര് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം സ്റ്റേജിലേക്ക് പുരസ്കാരങ്ങൾ നേടുന്നവരെ വിളിച്ചു വരുത്തിയപ്പോൾ ആ ലിസ്റ്റിലോ ആ കൂട്ടത്തിലോ രമേശ് നാരായണനുമില്ല. MT Vasudevan Nair എഴുതിയ കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള 9 സിനിമകളുടെ ആന്തോളജിയാണ് മനോരഥങ്ങൾ. അതിൻ്റെ ട്രെയിലർ ലോഞ്ചായിരുന്നു നടന്നത്. ഒരൊറ്റ സിനിമയിലല്ല, 9 ചെറു സിനിമകളാണ് ഈ ആന്തോളജി. ഈ 9 സിനിമകളുടെയും താരങ്ങൾ, സംവിധായകർ, സംഗീത സംവിധായകർ, മറ്റ് സാങ്കേതിക വിദഗ്ധർ, അങ്ങനെ പ്രതിഭാധനരായിട്ടുള്ള ഒരുപാട് പേരുടെ വലിയ നിര. അതിനിടയിൽ പെട്ടു രമേശ് നാരായണനും എന്ന് വ്യക്തം. പ്രോഗ്രാം വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കൃത്യമായ സംഘാടക സംവിധാനങ്ങളൊന്നും അവിടെ അണിയിച്ചൊരുക്കിയിട്ടില്ല. എങ്കിലും മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭർ തന്നെയായിരുന്നു അവിടെ സമ്മേളിച്ചത്. ഇത്രയധികം പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ആരൊക്കെ വരും വരില്ല എന്നതിൽ സംഘാടകർക്ക് പോലും വ്യക്തതയില്ല.
അതുകൊണ്ട് തന്നെ പലവരും എഴുതി വീണ്ടും വെട്ടിത്തിരുത്തിയ ലിസ്റ്റാണ് അവതാരകയുടെ കയ്യിൽ സംഘാടകർ കൊടുത്തത്. ലിസ്റ്റിലുള്ള പേരുകൾ വിളിക്കുന്നതിന് മുൻപ് അവർ സ്റ്റേജിൽ പോലും എത്തിയിട്ടില്ല എങ്കിൽ സംഘാടകർ ഓടിച്ചെന്ന് അവതാരകയുടെ കയ്യിൽ നിന്ന് ആ ലിസ്റ്റ് വാങ്ങി പേര് വെട്ടിക്കളയുക പതിവാണ്. ജയരാജ് സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായണൻ സംഗീതം പകർന്നത്. ഈ 9 സിനിമകളുടെയും ആളുകളുടെ ലിസ്റ്റ് സംഘാടകർ അവതാരകയുടെ കയ്യിൽ കൊടുത്തിരുന്നു. അതിലുള്ള എല്ലാ ആളുകളുടെയും പേരൊന്നും കാണാതെ പഠിക്കാൻ അവതാരകയ്ക്ക് പോലും കഴിയില്ല എന്ന ജുവൽ മേരി തുറന്നു പറയുന്നു. ലിസ്റ്റ് നോക്കി പേര് വായിക്കാൻ മാത്രമാണ് തനിക്ക് പലപ്പോഴും കഴിഞ്ഞിരുന്നത്. എനിക്ക് ലിസ്റ്റ് തന്ന സംഘാടകരുടെ ഭാഗത്തുണ്ടായ വീഴ്ച തന്നെയാണ് അതെന്ന് അവതാരക പറയുന്നു. ജയരാജ് സംവിധാനം ചെയ്ത സിനിമയുടെ അണിയറക്കാർ സ്റ്റേജിൽ കയറിയ സമയത്ത് രമേശ് നാരായണൻ അതിലുണ്ടോ എന്നൊന്നും ആരും ശ്രദ്ധിച്ചില്ല. ആ ടീമിലേക്ക് അദ്ദേഹത്തെ ആരും ആ സമയത്ത് സ്റ്റേജിലേക്ക് പോലും ക്ഷണിച്ചിരുന്നില്ല. ഒരുപാട് തിരക്കുള്ള ഒരു ഷോ ആയിരുന്നു അവിടെ നടന്നത് എന്ന് ജുവൽ മേരി പറയുന്നു. പെട്ടെന്നാണ് ഷോ ഡയറക്ടർ തന്റെ അടുക്കൽ വന്ന് രമേശ് നാരായണന് കൂടി ഒരു പുരസ്കാരം കൊടുക്കണമെന്ന് പറഞ്ഞത്. രമേശ് നാരായണൻ താഴെ സ്റ്റേജിന്റെ മുൻഭാഗത്തിരിക്കുന്നു. അദ്ദേഹത്തിന് തൊട്ടടുത്ത് ആസിഫ് അലിയുണ്ട്. രമേശ് നാരായണന് പെട്ടെന്ന് സ്റ്റേജിലേക്ക് നടന്നു കയറി വരാനുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രമേശ് നാരായണന്റെ പേര് തന്റെ ചെവിയിൽ പറഞ്ഞ് സംഘാടകർ ആ മനുഷ്യനെ ചൂണ്ടിക്കാട്ടി. താൻ പേര് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി, സന്തോഷ് നാരായണൻ എന്നായി. എന്നാൽ പെട്ടെന്ന് സദസ്സിലുള്ളവർ വിളിച്ചു പറഞ്ഞു, സന്തോഷ് നാരായണനല്ല രമേശ് നാരായണൻ. പെട്ടെന്ന് തന്നെ പേര് താൻ തിരുത്തി പറഞ്ഞുവെന്നാണ് അവതാരക പറയുന്നത്. രമേശ് നാരായണന് തൊട്ടരികിൽ asifali ഇരിക്കുന്നു. മലയാളികൾക്കേറെ പ്രിയങ്കരനായ യുവനടനാണ് asifali. എങ്കിൽ പിന്നെ അദ്ദേഹത്തെ കൊണ്ട് തന്നെ രമേശ് നാരായണനൊരു പുരസ്കാരം കൊടുക്കാമെന്ന് താൻ കരുതിയെന്നാണ് ജുവൽ മേരി പറഞ്ഞത്. ആസിഫ് അലിയോട് പുരസ്കാരം കൊടുക്കാൻ താൻ ആവശ്യപ്പെട്ടു. രമേശ് നാരായണന് കാലിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്റ്റേജിലേക്ക് നടന്നു കയറി വരാൻ പ്രയാസവും. ഷോ ഡയറക്ടറും സ്റ്റേജിലെത്തി തന്റെ ചെവിയിൽ പറഞ്ഞു ആസിഫ് അലിയെ കൊണ്ട് പുരസ്കാരം കൊടുപ്പിക്കാമെന്ന്. താൻ അനൗൺസ് ചെയ്തതനുസരിച്ച് asifali പുരസ്കാരവുമായി രമേശ് നാരായണന്റെ അടുക്കലേക്ക് ചെന്നുവെന്നാണ് ജുവൽ മേരി പറയുന്നത്. asifali പുരസ്കാരവുമായി രമേശ് നാരായണൻ അടുക്കലെത്തിയപ്പോൾ രമേശ് നാരായണൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി. പിന്നെ ആ പുരസ്കാരം നിരസിക്കുന്ന കാഴ്ച. പരിഹാസത്തോടെയാണ് asifali അദ്ദേഹം തിരിച്ചയച്ചത്. പുരസ്കാരം ഒറ്റക്കൈയിൽ വാങ്ങി നേരെ ജയരാജനെ വിളിപ്പിച്ചു വരുത്തി. ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പുരസ്കാരം വാങ്ങാൻ എന്തുകൊണ്ടാണ് രമേശ് നാരായണൻ തയ്യാറാകാതിരുന്നത്? ആ ചോദ്യത്തിന് ഇതുവരെ രമേശ് കൃത്യമായ ഉത്തരം പറയുന്നില്ല. മുതിർന്ന സംഗീതജ്ഞനായ രമേശ് നാരായണൻ ഇതോടെ പാതാളക്കുഴിയിലേക്ക് താഴ്ന്നുപോയി എന്ന് മലയാളികൾ വിലയിരുത്തുന്നു.
എന്നാൽ ഒരു ചെറുചിരിയോടെ asifali തിരിഞ്ഞു നടക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ആ ചിരിയിൽ asifali ഭൂമിക്ക് മുകളിൽ ആകാശത്തോളം വളർന്നു കയറിയിരിക്കുന്നു. താരസിംഹാസനത്തിലിരിക്കുന്ന പല സൂപ്പർ സ്റ്റാറുകൾക്കുമില്ലാത്ത ഒരു കഴിവ് തന്നെയാണ് അവിടെ asifali പ്രകടിപ്പിച്ചത്. ഇരവാദമുയർത്തി അദ്ദേഹത്തിന് വേണമെങ്കിൽ ഹീറോ ചമയാമായിരുന്നു. എന്നാൽ asifaliയെ തട്ടിത്തെറിപ്പിച്ച് ജയരാജനെ വിളിപ്പിച്ചപ്പോൾ എന്തുകൊണ്ട് ജയരാജൻ ഓച്ചാനിച്ച് രമേശ് നാരായണന് മുന്നിലെത്തി ആ പുരസ്കാരം നൽകി? ഇവിടെ ഏറ്റവുമധികം ഭീരു ജയരാജൻ തന്നെ. ആ മെമന്റോ ചിരിച്ച മുഖത്തോടെയല്ലേ ആസിഫ് നിങ്ങളുടെ നേർക്ക് നീട്ടിയത്? അപ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടായ പുച്ഛത്തിന് പിന്നിൽ എന്തായിരുന്നു? ആസിഫിന്റെ മതമായിരുന്നു എന്നൊരു കൂട്ടർ. എന്നാൽ മറ്റു കൂട്ടർ പറയുന്നത് ഇത് കമ്മിക്കൂട്ടത്തിന്റെ സ്ഥിരം ശൈലിയാണെന്ന്. ഏറ്റവും മോശപ്പെട്ട സംഘാടനം തന്നെയാണ് അവിടെ കണ്ടത്. പ്രത്യേകിച്ച് MDയെ പോലൊരാളെ ബഹുമാനിക്കാനായി വിളിച്ചു ചേർത്ത ഈ പ്രോഗ്രാം ഇത്രമാത്രം അധംപതിപ്പിക്കരുതായിരുന്നു. അവതാരക പറയുന്നത് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് പുരസ്കാരം നൽകാൻ ശ്രമിച്ചത് ആസിഫിനോടുള്ള സ്നേഹം കൊണ്ടെന്ന്. രമേശ് നാരായണനെ നേരത്തെ സംഘാടകർ സ്റ്റേജിലേക്ക് പോലും വിളിപ്പിച്ചിരുന്നില്ല. സ്റ്റേജിലിരുന്ന അദ്ദേഹത്തിന് ഒരു പുരസ്കാരം കൊടുക്കാം എന്ന് സംഘാടകർ വിചാരിച്ചത് തന്നെ വലിയ മനസ്സ്. ആ വലിയ മനസ്സ് കാണാതെ അദ്ദേഹം വലുതാകാനാണ് അവിടെ ശ്രമിച്ചത്. അതിപ്പോൾ ചെറുതായി എന്ന് മാത്രമല്ല, ഭൂമിക്കടിയിലേക്ക് രമേശ് നാരായണൻ എന്ന വ്യക്തി ഊർന്നൊലിച്ചുപോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്രയേറെ അവഗണിക്കപ്പെട്ടിട്ടും asifali ഒരു ചെറുചിരിയോടെ തിരിഞ്ഞു നടന്നപ്പോൾ അദ്ദേഹം വിജയിക്കുക തന്നെയായിരുന്നു. അതാണ് മലയാള സിനിമാ ലോകം ഒന്നടങ്കം ഇപ്പോൾ വിലയിരുത്തുന്നത്. ഏറെ സമയം കഴിഞ്ഞ് കേരളം മുഴുവൻ തനിക്കെതിരായി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാത്രമാണ് രമേശ് നാരായണന്റെ മാപ്പുപറച്ചിൽ ഉയർന്നു കേട്ടത്. അതാവട്ടെ പരിഹാസച്ചിരിയിൽ മുങ്ങിപ്പോകുന്നു. ഇത്തരം ലൈവ് ഷോ പ്രോഗ്രാമുകളിൽ പരസ്പരം വ്യക്തികളെ വേദനിപ്പിക്കരുത് എന്നത് ഒരു അലിഖിത നിയമമാണ്. ഇവിടെ asifaliയെ വേദനിപ്പിക്കുക മാത്രമല്ല, അവഹേളിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ വെറുപ്പ് കാട്ടുകയും ചെയ്തിരിക്കുന്നു. തിങ്കളാഴ്ച കൊച്ചിയിലായിരുന്നു MDയുടെ 91-ാം പിറന്നാളിന്റെ ഭാഗമായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരസ്യമായി asifaliയെ അപമാനിച്ച ഈ സംഭവത്തിൽ നടന് പിന്തുണയുമായി നടീനടന്മാരുടെ സംഘടനയായ അമ്മ രംഗത്തെത്തി. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം, അമ്മ ആസിഫിനൊപ്പം. ഇതായിരുന്നു അമ്മ കുറിച്ച വരികൾ. asifaliയെ കരുതിക്കൂട്ടി താൻ അപമാനിച്ചിട്ടില്ലെന്നും അങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും പിന്നീട് രമേശ് നാരായണൻ വിളിച്ചുകൂവിയെങ്കിലും അതിനെയും കടുത്ത ഭാഷയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കുന്നത്. അതെ, അല്പത്തരം കാട്ടിയ രമേശ് നാരായണൻ എന്ന മുതിർന്ന സംഗീതജ്ഞനോട് സഹതാപം മാത്രമേ ഈ മലയാളികൾക്കുള്ളൂ. asifaliയുടെ സ്വതസിദ്ധമായ ചിരിയിൽ ഉരുകിയില്ലാതായത് പണ്ഡിറ്റ് തന്നെ എന്ന് ആളുകൾ പറയുമ്പോൾ അത് പൂർണ്ണമായും ശരിവെക്കണം. ശ്രീകാന്ത് മുരളി പറയുന്നത് കലാകാരന്മാരുടെ മുന്നിൽ ഈ അല്പത്തം കാട്ടിയ രമേശ് നാരായണൻ എന്ന മുതിർന്ന സംഗീതജ്ഞനോട് സഹതാപം മാത്രമെന്ന്. ഇത്തരം അല്പന്മാരാണ് പല ന്മാരുമെന്ന് മലയാളികൾ തിരിച്ചറിയുന്നു. എന്തായാലും asifaliയോട് ചെയ്തത് കൊടിയ ക്രൂരത തന്നെ. രമേശ് നാരായണൻ എന്ന അല്പന്റെ ജൽപ്പനങ്ങളും അല്പന്റെ പ്രവർത്തനങ്ങളും മാത്രമാണ് അവിടെ കണ്ടത്. അതും വലിഞ്ഞു കയറി വന്ന ഒരു Ramesh Narayanan. News desk Malayalivartha Inside.